എല്ലാവർക്കും നമസ്കാരം, സുപ്രഭാതം. Amma talks കേൾക്കുന്ന പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അച്ഛനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അച്ഛനെക്കുറിച്ച് എത്ര പറഞ്ഞാലാണ് മതിയാവുക? എൻ്റെ മനസ്സിൽ എൻ്റെ അച്ഛൻ ഒരു അവതാര പുരുഷനാണ്. നൂറ്റാണ്ടുകളോ ആയിരത്താണ്ടുകളോ കൂടുമ്പോൾ ഭൂമിയിൽ പിറവിയെടുക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായൊരു ജന്മം. അച്ഛൻ R K Panicker, R Kunhambu Panicker, Vadakara Vaikkilissery Eroth കുടുംബാംഗം. അച്ഛന് കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു ജോലി. ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോഴൊക്കെ അച്ഛൻ മിക്കവാറും തമിഴ്നാട്ടിലായിരുന്നു, സേലം, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ വരും. വരുമ്പോൾ ഞങ്ങൾക്ക് കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ കൊണ്ടുവരും. പിന്നെ ഞാൻ എഴുതാനും വായിക്കാനും പഠിച്ച ശേഷം അച്ഛൻ എനിക്ക് പതിവായി കത്തുകൾ എഴുതും. ഞാൻ പലതവണ വായിച്ച് പഠിച്ച അവയൊക്കെ സൂക്ഷിച്ച് വെക്കാമായിരുന്നു എന്ന് ഇപ്പോൾ ഞാൻ ഖേദത്തോടെ ഓർക്കുന്നു. ശമ്പളം കിട്ടിയ ഉടനെ വരാൻ സാധിക്കില്ലെങ്കിൽ അച്ഛൻ അമ്മയുടെ പേരിൽ പൈസ അയക്കും. കറൻസി നോട്ടുകൾ തന്നെ കവറിലിട്ട് അരക്കിട്ടൊട്ടിച്ച് ഇൻഷുർ ചെയ്താണ് അയക്കുന്നത്. ഇപ്പോൾ അങ്ങനെയൊരു സംവിധാനം നിലവിലുണ്ടോ എന്നറിയില്ല. കേരള സംസ്ഥാനം രൂപീകരിച്ച ശേഷം കുറച്ചു കാലം തൃശ്ശൂരും കോട്ടയത്തും ജോലി നോക്കിയ ശേഷം അച്ഛൻ കോഴിക്കോട്ടേക്ക് തന്നെ വന്നു. ആ സമയത്ത് കോപ്പറേറ്റീവ് ഡെപ്യൂട്ടി രജിസ്ട്രാറായിരുന്നു. കോഴിക്കോട് കോപ്പറേറ്റീവ് ട്രെയിനിങ് കോളേജിൻ്റെ പ്രിൻസിപ്പളായിട്ടാണ് അച്ഛൻ റിട്ടയർ ചെയ്തത്. റിട്ടയർമെൻറ്റിന് ശേഷം അച്ഛൻ കുറച്ച് വർഷങ്ങൾ ഓണററി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റായി സേവനമനുഷ്ഠിച്ചു. ആഴ്ചയിൽ 2 ദിവസം കോടതിയിൽ പോകണം. അതേസമയം ഗവൺമെൻറ് സ്പെഷ്യൽ ഓഡിറ്ററായും ഹൗസിംഗ് സൊസൈറ്റിയുടെ പ്രസിഡൻ്റായും ചാർജ് നോക്കിയിരുന്നു. തൻ്റെ സർവീസ് കാലഘട്ടത്തിൽ അപൂർവമായേ അച്ഛൻ ലീവെടുത്തിട്ടുള്ളൂ. സർക്കാരിൻ്റെ ശമ്പളം കൈപ്പറ്റുന്നവർ അതിനനുസരിച്ചുള്ള സേവനം കാഴ്ചവെക്കണമെന്ന് അച്ഛൻ എന്നും പറയുമായിരുന്നു. മക്കളുടെ അനാവശ്യ വാശി കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അച്ഛൻ എപ്പോഴും ശ്രമിക്കും. മക്കളുടെ ശാഠ്യവും അച്ഛൻ മനഃശാസ്ത്രപരമായാണ് കൈകാര്യം ചെയ്തിരുന്നത്. ആവശ്യം, അത്യാവശ്യം, അനാവശ്യം എന്നിവയ്ക്ക് അതിർവരമ്പുകൾ നിശ്ചയിച്ചാൽ പാഴ്ചിലവുകൾ ഒഴിവാക്കാമെന്ന് അച്ഛൻ വിശ്വസിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുക്കൾക്ക് എല്ലായ്പ്പോഴും ഒരു ആശ്രിത വത്സലനായിരുന്നു അച്ഛൻ. 10-ാം ക്ലാസ് ജയിച്ചവരെ കോഴിക്കോട് വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ഏതെങ്കിലും ജോലിക്ക് പ്രാപ്തരാക്കാൻ അച്ഛന് സാധിച്ചിരുന്നു. സസ്യഭുക്കായ അച്ഛൻ പൊതുവെ ശാന്തശീലനായിരുന്നു. വല്ലപ്പോഴും മാത്രമേ അച്ഛൻ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് കേട്ടിട്ടുള്ളൂ. വിശ്വസിക്കുന്നവർ ചതിക്കുമ്പോഴോ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യാതിരിക്കുമ്പോഴോ ആണ് ആ ദേഷ്യം. എന്തായാലും നല്ലൊരു കാരണം അതിൻ്റെ പിന്നിലുണ്ടായിരിക്കും. സമൂഹത്തിന് നന്മ ചെയ്യാൻ രാജ്യസഭയിലേക്കോ നിയമസഭയിലേക്കോ മുനിസിപ്പാലിറ്റിയിലേക്കോ തിരഞ്ഞെടുക്കപ്പെടണമെന്നില്ലെന്ന് അച്ഛൻ സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ചു. ഞങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് ജനജീവിതത്തെ ബാധിക്കുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അച്ഛൻ മുന്നിട്ടിറങ്ങി നേതാക്കന്മാരെ സമീപിച്ച് പ്രശ്നപരിഹാരമുണ്ടാക്കും. പലപ്പോഴും സമരം ചെയ്യേണ്ടിയും വന്നിട്ടുണ്ട്. ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയായിരുന്ന VK കൃഷ്ണമേനോനുമായി അച്ഛൻ ചങ്ങാത്തത്തിലായിരുന്നു. അദ്ദേഹം കേന്ദ്രമന്ത്രിയാവുന്നതിന് മുമ്പ് നാട്ടിൽ വന്ന് കുറച്ചു ദിവസം താമസിക്കുമ്പോൾ അച്ഛന് എഴുത്തയക്കും. കോഴിക്കോട്ട് പന്നിയങ്കരിയുള്ള അദ്ദേഹത്തിൻ്റെ തറവാട്ടിലേക്ക് അച്ഛൻ്റെ കൂടെ സൈക്കിളിൽ ഞാനൊരിക്കൽ പോയിട്ടുണ്ട്. ആ കാലത്തൊക്കെ അച്ഛൻ നന്നായി സൈക്കിൾ ചവിട്ടുമായിരുന്നു. ഒരു തവണ അവിടെ പോയപ്പോൾ ഞാൻ അവിടുത്തെ മുറികളൊക്കെ ചുറ്റി നടന്ന് കണ്ടു. അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായി ഒരു എക്സ്റേ കാണുന്നത്. പ്രായമായ ഒന്ന് രണ്ട് സ്ത്രീകൾ മാത്രമാണ് ആ പഴയ തറവാട്ടിൽ അപ്പോൾ ഉണ്ടായിരുന്നത്. ഞാൻ പേടിയോട് അച്ഛനോട് അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ അച്ഛൻ തിരിച്ചു പോയി അതെടുത്ത് അത് എക്സ്റേ ആണെന്നും ഒരു എക്സ്റേ എന്താണെന്നും പറഞ്ഞു തന്നു. അച്ഛന് കോഴിക്കോട് വളരെ വലിയ സുഹൃത്ത് വലയമുണ്ടായിരുന്നു. കക്ഷി രാഷ്ട്രീയമൊന്നും സൗഹൃദത്തിനെ ഒരിക്കലും ബാധിച്ചിരുന്നില്ല. പലപ്പോഴും അച്ഛനെ കാണണമെന്നാവശ്യപ്പെട്ട് വിളിച്ചിരുന്ന മറ്റൊരു വ്യക്തി CKP കേശവമേനോനായിരുന്നു. അദ്ദേഹം മാതൃഭൂമിയിൽ എഴുതുന്ന ലേഖനങ്ങൾ അച്ഛൻ വായിക്കുകയും ഞങ്ങളോടും വായിക്കണമെന്ന് പറയുകയും ചെയ്തു. അച്ഛനൊരു നല്ല വായനക്കാരനും പ്രാസംഗികനുമായിരുന്നു. മലബാറിൽ ഒരു NGO association ഉണ്ടായത് അച്ഛൻ്റെ പരിശ്രമത്താലായിരുന്നു. അതിൻ്റെ തുടക്കത്തിൽ രഹസ്യമായിട്ടായിരുന്നു അതിൻ്റെ പ്രവർത്തനങ്ങൾ. കോഴിക്കോട് തിയോസഫി സൊസൈറ്റിയുമായും ബന്ധപ്പെട്ട് അച്ഛൻ പ്രവർത്തിച്ചിട്ടുണ്ട്. എവിടെ പോവേണ്ടി വന്നാലും അച്ഛൻ ദുർഗാഷ്ടമി ദിവസം വീട്ടിലെത്തും. നവരാത്രി പൂജ വളരെ വിപുലമായി നടത്തും. ഞങ്ങൾ ദുർഗാഷ്ടമി ദിവസം ഉച്ചയാകുമ്പോഴേക്ക് തന്നെ ഗ്രന്ഥം ഒരുക്കി വയ്ക്കും. ബാലൻ്റെ നേതൃത്വത്തിൽ അയൽപക്കത്തെ കുട്ടികൾ സരസ്വതി, ഗണപതി, മഹാലക്ഷ്മി തുടങ്ങിയ ദേവതകളുടെ പടങ്ങൾ അലങ്കരിക്കും. പൂജാദ്രവ്യങ്ങളെല്ലാം ഒരുക്കി വെച്ച് ഞങ്ങളെല്ലാം ഇരിക്കും. അച്ഛൻ എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലി കർപ്പൂരവും ചന്ദനത്തിരിയും സാമ്പ്രാണിയും കത്തിച്ച് പൂജ കഴിച്ച് എല്ലാവരോടും കണ്ണുപൂട്ടി നന്നായി പ്രാർത്ഥിക്കാൻ പറയും. പിന്നെ അച്ഛൻ പറഞ്ഞാലേ കണ്ണു തുറക്കാൻ പാടുള്ളൂ. കണ്ണ് തുറന്നോളാൻ പറഞ്ഞ ശേഷം ഇനി എല്ലാവരും പോയിക്കോ എന്ന് പറയും. പക്ഷെ ആരും അനങ്ങില്ല. പൂജ കഴിഞ്ഞുള്ള അവലും മലരും ശർക്കരയും കരിമ്പും മുന്തിരിങ്ങയും പഴവും ചേർന്നുള്ള പ്രസാദം കിട്ടിയ ശേഷം മാത്രമേ ഞങ്ങൾ കുട്ടികൾ എഴുന്നേറ്റ് പോവാറുള്ളൂ. വിജയദശമി ദിവസം രാവിലെ പൂജ കഴിഞ്ഞ് ഗ്രന്ഥമെടുത്താൽ ഹരിശ്രീ ഗണപതിയെ നമ എന്നും അക്ഷരമാലയും എഴുതി അച്ഛനെ കാണിച്ച ശേഷം മാത്രമേ മറ്റെന്തും ചെയ്യാൻ അനുവാദമുള്ളൂ. ഞാൻ വിവാഹിതയായതിനു ശേഷം നാട്ടിലേക്ക് വരുമ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് അച്ഛൻ തന്നെ വരും. ഞാൻ അതുപോലെ തന്നെ ഞാൻ സെൻട്രൽ ടെലിഗ്രാഫ് ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ രാത്രി 8 മണിക്ക് തിരിച്ചു വരാവുന്ന ഡ്യൂട്ടി ഉണ്ടാകും. ആ അവസരത്തിലൊക്കെ എന്നെ കൂട്ടാൻ ഓഫീസിലേക്ക് താൻ തന്നെ വരണമെന്ന് അച്ഛൻ നിർബന്ധമായിരുന്നു. വീട്ടിൽ ഏട്ടനും അമ്മാവനും ഒക്കെ തയ്യാറായിരിക്കും. എന്നാൽ പോലും ഗതാഗതം ഏതാണ്ട് നിലച്ച റോഡിലൂടെ നടന്നു വരുമ്പോൾ അച്ഛൻ ആകാശത്ത് നോക്കി നക്ഷത്രങ്ങളുടെ പേര് പറഞ്ഞു തരും. രാത്രി ആകാശത്ത് നോക്കുമ്പോൾ ഉണ്ടായിരുന്ന എൻ്റെ പേടി അങ്ങനെയാണ് അച്ഛൻ മാറ്റിയെടുത്തത്. 1983 നവംബറിൽ അച്ഛൻ തൻ്റെ 76-ാമത്തെ വയസ്സിൽ എന്നേക്കുമായി കണ്ണടച്ചപ്പോൾ എൻ്റെ കാലിൻ്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോകും പോലെയാണ് എനിക്ക് തോന്നിയത്. തസ്മാത് അപരിഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി എന്ന് അച്ഛൻ പഠിപ്പിച്ചു തന്നത് അന്യരോട് ഉപദേശിക്കാൻ മാത്രം കൊള്ളുന്നതാണെന്ന് സ്വന്തം കാര്യത്തിൽ ബാധകമല്ലെന്നും അന്ന് ഞാൻ മനസ്സിലാക്കി. അപരിഹാര്യമായ മരണം അതുമാത്രമാണല്ലോ ജീവിതത്തിലെ സത്യം.